ഹായ്, നമസ്കാരം. നമ്മളെ ഇന്ന് പാലക്കാടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു യാത്രയെന്ന് പറയുന്നത് പല രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ദൈവികമായിട്ടുള്ള ആരാധനകളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഉള്ളതായ കാര്യങ്ങൾ അറിയുവാനും അതുപോലെ അതിനെപ്പറ്റി മനസ്സിലാക്കുവാനും പഠിക്കാനൊക്കെ ആയിട്ടുള്ളൊരു യാത്രയുടെ ഭാഗമായിട്ടാണ്. ഇത് പാലക്കാടുള്ള ഒരു മലയപൊതി കുന്നുകൾക്ക് മുകളിൽ പണ്ട് കാലത്തെ ആ ഒരു കമ്മ്യൂണിറ്റി രീതിയിൽ, അതായത് എന്താ പറയുക, ആ കൗളാചാരപ്രകാരം ആചരിച്ചു പോകുന്നതായ മല ദൈവങ്ങൾ അങ്ങനെ പറയാം. ആ ദൈവസങ്കല്പത്തിൽ കുടിയിരുത്തി ആരാധിച്ചു പോരുന്നതായൊരു സങ്കേതമുണ്ട് ഇവിടെ. ഇവിടെ പ്രത്യേകിച്ചും ഒരു കർമ്മിയോ ശാന്തിയോ അങ്ങനെ പ്രത്യേകിച്ച് ആരും തന്നെയില്ല. നമ്മൾ വരുന്ന ആളുകളൊക്കെ തന്നെയാണ് അവരവരുടേതായ രീതിയിൽ ഇവിടെ പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും കൗളാചാരമായതിൻ്റെ പേരിൽ കോഴിവെട്ട് കർമ്മങ്ങളൊക്കെയാണ് ഇവിടെ നടത്താറ്. ഈ പ്രാവശ്യം നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിട്ടാണ് ഇതുപോലുള്ളതായ അവരുടേതായ രീതിയിൽ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. ശരിക്കും ഇത് കല്ലടിക്കോട് മലനിരകളുടെ ഒരു കോട്ടവാതിലായിട്ടാണ്, അറവാതിലായിട്ടാണ് ട്ടോ സങ്കല്പം.